അതായത് 1 ലക്ഷം റുപ്യ കഴിഞ്ഞ വർഷം സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ 2.5% കൊടുത്തു, അതായത് 2500 റുപ്യ കൊടുത്തു. ഇനി ബാക്കി 95,500 റുപ്യ സ്റ്റോക്ക് ഉണ്ട്. അതിന് ഈ കൊല്ലം രണ്ടാമത് ZAKATH കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിന് ഉത്തരം കിട്ടിയെങ്കിൽ നന്നായിരുന്നു.
ZAKATH കൊടുക്കേണ്ട തുക ഒരാളുടെ ഉടമസ്ഥതയിൽ ഒരു ചാന്ദ്രിക വർഷം തികഞ്ഞാൽ അതിൻ്റെ 2.5% ZAKATH കൊടുക്കൽ നിർബന്ധമാണ്. അതിൽ നിന്നും ZAKATH കൊടുക്കാം, പുറത്ത് നിന്നും ZAKATH കൊടുക്കാം. ഏതായാലും ഇനി ബാക്കിയുള്ള തുക അതുപോലെ ഒരു ചാന്ദ്രിക വർഷവും കൂടി അവൻ്റെ പക്കൽ സൂക്ഷിപ്പിരുന്നാൽ ഒരു കൊല്ലം കൂടി തികയുമ്പോൾ വീണ്ടും അതിൻ്റെ 2.5% കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെ ZAKATH നിർബന്ധമാകാനുള്ള തുക എത്ര വർഷം അവൻ്റെ കയ്യിലുണ്ടോ ഓരോ വർഷാവർഷം അതിന് ZAKATH കൊടുക്കൽ നിർബന്ധമാണ്. ഒരു ഉദാഹരണമായി പറയാം. ഇപ്പോൾ നമുക്കറിയാലോ, ഒരാളെ കയ്യിൽ ഒരു 20 പവനുണ്ട്. എന്നാൽ ആ 20 പവന് ഒരു കൊല്ലം തികയുമ്പം അതിൽ നിന്ന് ZAKATH കൊടുത്തു. എന്നാൽ അതിൻ്റെ 2.5% കഴിഞ്ഞിട്ട് ബാക്കിയാണ് ഇനി ഉണ്ടാകുക. അടുത്ത കൊല്ലം അതിൻ്റെ ZAKATH കൊടുത്തു, അപ്പം അതിൻ്റെ ബാക്കി ഉണ്ടാവുള്ളൂ. അങ്ങനെ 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 കുറേ ആണ്ട് വർഷങ്ങളായി. എന്നാലത് ഒരു പക്ഷേ ആ മുതൽ തന്നെ ZAKATH നിർബന്ധം ഇല്ലാത്ത തുകയിൽ എത്തുന്നത് വരെ കൊടുക്കണം. അത്ര എത്തിയാൽ പിന്നെ ZAKATH കൊടുക്കൽ നിർബന്ധമില്ലല്ലോ. ചുരുക്കത്തിൽ ഒരു വർഷം കൊടുത്തു എന്ന് കരുതി അടുത്ത വർഷം നിർബന്ധമാവുക എന്ന നിയമത്തെ അത് ബാധിക്കൂല. ഓരോ ചാന്ദ്രിക വർഷത്തിലും ZAKATH കൊടുക്കാനുള്ള കണക്കെത്തിയാൽ 2.5% ZAKATH കൊടുക്കൽ നിർബന്ധം തന്നെയാണ്.